ചാലക്കുടി സുന്ദരി കവലയെ കൊലക്കവലയാക്കിയതിൽ R J D service road ഉപരോധിച്ചു. ടോൾ റോഡിൽ പിരിവ് നടത്തുവാൻ കാണിക്കുന്ന ആത്മാർത്ഥത അപകടക്കെണികൾ മാറ്റുവാൻ കാണിക്കുന്നില്ല എന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. ആർ ജെ ഡി ജില്ലാ ജനറൽ സെക്രട്ടറി പോൾ പുല്ലൻ സമരം ഉദ്ഘാടനം ചെയ്തു.
നിരന്തരം അപകടങ്ങളും തുടർ മരണങ്ങളും ഉണ്ടായിട്ടും എൻ എച്ച് എയുടെയും ടോൾ കമ്പനിയുടെയും M P, M L A, municipality തുടങ്ങിയവരുടെ നിരുത്തരവാദിത്തപരമായ ശൈലികളിൽ പ്രതിഷേധിച്ച് ആർ ജെ ഡി ചാലക്കുടി നിയോജക മണ്ഡലം കമ്മിറ്റി അടിയന്തര ഹർജി ഫയൽ ചെയ്യുവാൻ തീരുമാനിച്ചതായി നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോർജ് വി ഐനിക്കൽ അറിയിച്ചു. ടോൾ റോഡിൽ പിരിവ് നടത്തുവാൻ കാണിക്കുന്ന ആത്മാർത്ഥത അപകടക്കെണികൾ മാറ്റുവാൻ കാണിക്കുന്നില്ല. ഇവിടെ നടന്നത് അപകട മരണങ്ങളല്ല, കൊലപാതകങ്ങളാണെന്നും ഇതിന് നഷ്ടപരിഹാരം നൽകുവാൻ എൻ എച്ച് ഐക്കും ജനപ്രതിനിധികൾക്കും ബാധ്യതയുണ്ടെന്നും ജോർജ് വി ഐനിക്കൽ പറഞ്ഞു. ആർ ജെ ഡി ജില്ലാ ജനറൽ സെക്രട്ടറി പോൾ പുലൻ സമരം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പാപ്പച്ചൻ വാഴപ്പള്ളി, യുവ ജനതാദൾ നിയോജക മണ്ഡലം president advocate Freddy Jackson Pereira, A L Kochappan, N C Boban എന്നിവർ പ്രസംഗിച്ചു. Media time, Chalakudy.